Vishnu Santhosh എന്ന പേര് മലയാളികൾക്ക് അത്ര പെട്ടെന്നങ്ങോട്ട് മറക്കാൻ സാധിക്കില്ല. സീരിയൽ നടി അനുശ്രീയുടെ മുൻ ഭർത്താവാണ് വിഷ്ണു സന്തോഷ്. അനുശ്രീയുമായി പ്രണയവിവാഹമായിരുന്നു. ഒരു കുഞ്ഞായതിനു ശേഷം ഇരുവരും വേർപിരിഞ്ഞു. എന്റെ മാതാവ് എന്ന സീരിയൽ സെറ്റിൽ വച്ചായിരുന്നു ഇരുവരും പ്രണയത്തിലാകുന്നത്. ഒരുപാട് ഹിറ്റ് സീരിയലുകളുടെ ഭാഗമാണ് വിഷ്ണു സന്തോഷ്. പൊതുവെ സോഷ്യൽ മീഡിയകളിൽ നിന്ന് അകലം പാലിച്ചു നിൽക്കുന്ന വിഷ്ണു സുഹൃത്തിന്റെ യൂട്യൂബ് ചാനൽ വഴിയാണ് അനുശ്രീയുടെ വിവാഹമോചനത്തെക്കുറിച്ച് ആദ്യമായി സംസാരിക്കുന്നത്. അതേസമയം ജീവിതത്തിലെ പുതിയ സന്തോഷ വാർത്തയുമായാണ് വിഷ്ണു എത്തിയിരിക്കുന്നത്. ഏറെ നാളത്തെ ആഗ്രഹം പൂവണിഞ്ഞ സന്തോഷത്തിലാണ് വിഷ്ണു. പുതിയ ബുള്ളറ്റ് വാങ്ങി. ആ സന്തോഷത്തിന്റെ ഭാഗമായത് സ്വാതി നിത്യാനന്ദയുമാണ്. സ്വാതിയുടെ പുതിയ പരമ്പരയുടെ ക്യാമറാമാൻ കൂടിയാണ് വിഷ്ണു. പരസ്പരം ഇരുവരും നല്ല സുഹൃത്തുക്കൾ കൂടിയാണ്. അതവരുടെ പോസ്റ്റുകളിൽ നിന്ന് തന്നെ വ്യക്തവുമാണ്. വിഷ്ണുവിന് പിറന്നാൾ ആശംസകൾ നേർന്നുകൊണ്ട് സ്വാതി പങ്കുവച്ച പോസ്റ്റും സ്വാതിക്ക് നന്ദി പറഞ്ഞുകൊണ്ട് വിഷ്ണു പങ്കുവച്ച പോസ്റ്റും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. ഷൊട്ടു എന്നാണ് ഇരുവരും പരസ്പരം വിളിക്കുന്നത് പോസ്റ്റുകളിൽ നിന്ന് തന്നെ വ്യക്തവുമാണ്. അതേസമയം സ്വാതിയുടെയും വിഷ്ണുവിന്റെയും പോസ്റ്റുകൾ കണ്ട് നിരവധി കമന്റുകൾ പങ്കിട്ട് ആശംസകളുമായി ആരാധകരും എത്തുന്നുണ്ട്.